കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സർഗ സ്കൂൾ ഓഫ് ആർട്സിന്റെ അവധിക്കാല പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനം ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. Bank president Shri K K Varghese അധ്യക്ഷനായ യോഗത്തിൽ ഭരണസമിതി അംഗം ശ്രീ സി എസ് രാജു സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ഇരുകൈകളും ബന്ധിച്ച് പതിനൊന്ന് കിലോമീറ്റർ ദൂരം ഒരു മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് വേമ്പനാട്ട് കായലിൽ നീന്തിക്കയറി World World Wide Book of റെക്കോർഡിൽ ഇടം നേടിയ മാസ്റ്റർ ആദിത്യൻ സുരേന്ദ്രനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ഏഴ് നാല് ഇരുപത്തിയഞ്ച് മുതൽ നൃത്തം, സംഗീതം, യോഗ, കരാട്ടെ, വിവിധ ഇൻസ്ട്രുമെന്റുകൾ എന്നിവയിൽ പരിശീലനം ആരംഭിക്കും. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ട്യൂഷൻ ക്ലാസുകളും സംഘടിപ്പിക്കും. സർഗ സ്കൂൾ ഓഫ് ആർട്സിലെ മുൻവിഷയങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായി. വാർഡ് കൗൺസിലർമാരായ ശ്രീമതി ഭാനുമതി രാജു, പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാപ്രസന്നൻ, റോസലി ഷിബു, റോ നോബ് മാത്യു, ഭരണസമിതി അംഗങ്ങളായ ശ്രീ ജോസ് പുല്ലൻ, M U Jacob, Arun Prakash, Ganesh Kumar P A, Sarath Murali, Hariharan B T, Thankamani Babu, Jama T R, Neethu Arun Chand എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ബിന്ദു ആർ നന്ദി പറഞ്ഞു. ബാങ്കിന്റെ ലാഭത്തിൽ നിന്നും വകമാറ്റി വെച്ചിട്ടുള്ള സാമൂഹ്യക്ഷേമ നിധി ഫണ്ട് ഉപയോഗിച്ച് സഹകാരികൾക്കായി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഇനിയും ആരംഭിക്കുമെന്ന് bank president Shri K K Varghese അറിയിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.